യാതൊരുത്തൻ തൊൽക്കഥകൾ ചൊല്ലുന്നതുമാദരവോടു കേൾക്കുന്നതും നിത്യമായി നൂനം ഭവാർണവത്തെ കടന്നിടുവോൻ കാണാമവനു നിൻ പാദപങ്കേരുഹം. ത്വന്മഹാമായാ ഗുണബദ്ധയാകയാൽ ചിന്മയമായ ഭവത്സ്വരൂപത്തെ ഞാൻ എങ്ങനെയുള്ള വണ്ണമറിഞ്ഞിടുന്നതെങ്ങനെ ചൊല്ലി സ്തുതിക്കുന്നതുമഹം. ശ്യാമളം കോമളം ബാണധനുർധരം രാമം സഹോദരസേവിതം രാഘവം സുഗ്രീവമുഖ്യകവികുലസേവിതമഗ്രേ ഭവന്തം നമസ്യാമി സാമ്പ്രതം. രാമായ രാമഭദ്രായ നമോ നമോ രാമചന്ദ്രായ നമസ്തേ നമോ നമഃ. രാമായണം ജീവാമൃതം, കർക്കടകം ഒമ്പത്. പാന്തർ പെരുവഴിയമ്പലം തന്നിലെ താന്തരായിക്കൂടി വിയോഗം വരും പോലെ നദ്യാമൊഴുകുന്ന കാഷ്ടങ്ങൾ പോലെയുമെത്രയും ചഞ്ചലം ആലയ സംഗമം. ഇത് തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ്റെ അധ്യാത്മ രാമായണം കിളിപ്പാട്ടിൽ ലക്ഷ്മണോപദേശ സമയത്ത് പറയുന്ന വാക്കുകളാണ്. അധ്യാത്മരാമായണം പരിശീലിക്കുമ്പോൾ അവിടവിടെയായി ഭാരതീയ ദർശനങ്ങളുടെ ഇത്തരത്തിലുള്ള ശകലങ്ങൾ കാണാൻ സാധിക്കും. എന്നാൽ വാൽമീകി രാമായണത്തിലൂടെ കണ്ണോടിക്കുമ്പോൾ അവിടെ ദർശനങ്ങൾക്ക് വലിയ സ്ഥാനമൊന്നുമില്ല എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഒരു മനുഷ്യന്റെ കഥ പച്ചയായി പറയുന്നിടത്ത് ദർശനങ്ങൾക്ക് എന്ത് പ്രസക്തി എന്നതിനാൽ ആയിരിക്കാം വാൽമീകി മഹർഷി അതെല്ലാം ഒഴിവാക്കിയത്. എന്നാലും ചില സ്ഥലത്ത് വാൽമീകി ദർശനങ്ങളെ തൊട്ടുപോകുന്നുമുണ്ട്. അയോധ്യാകാണ്ഡത്തിൽ നാസ്തിക മതത്തെ ആധാരമാക്കി ജാബാലി മഹർഷി ഒരു പ്രഭാഷണം നടത്തുന്നുണ്ട്. അച്ഛൻ്റെ വാക്കുപാലിക്കാനായി രാമൻ വനവാസത്തിന് പോയി. ജ്യേഷ്ഠനോടുള്ള സ്നേഹം കാരണം ഭരതൻ വനത്തിലേക്ക് വന്ന് രാമനെ തിരിച്ചു കൊണ്ടുപോകാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. പക്ഷെ ഭരതൻ എത്ര ശ്രമിച്ചിട്ടും സത്യത്തിൽ നിന്ന് വ്യതിചലിക്കാൻ രാമൻ തയ്യാറായില്ല. ഈ സമയത്ത് ഭരതനും ജ്യേഷ്ഠന് അധികാരപ്പെട്ട രാജ്യം ഭരിക്കാൻ തയ്യാറല്ല എന്ന് പറയുമ്പോൾ രാമൻ പറയുന്നു, ഭരത, നീ രാജ്യം ഉപേക്ഷിക്കാൻ തുനിയരുത്. കാരണം നീ രാജ്യം ഉപേക്ഷിച്ചാൽ പ്രജകൾ അനാഥരാകും. അതുപോലെ രാജ്യം അനാഥമായി തീർന്നാൽ അതിന് കാരണം രാമനാണെന്ന് പറയും. ജ്യേഷ്ഠനോട് സ്നേഹമുള്ളവനായ നീ രാജ്യം ഭരിക്കണം. അവസാനം രാജ്യം ജ്യേഷ്ഠന്റെ പാദുകങ്ങളെ പ്രതീകമാക്കി ഭരിക്കാം എന്ന് ഭരതൻ സമ്മതിക്കുന്നു. ഈ സന്ദർഭത്തിലാണ് ജാബാലി മഹർഷി നാസ്തിക മതാനുസാരം രാമനോട് സംസാരിക്കുന്നത്. സാധു രാഘവമാഭൂത് തേ ബുദ്ധിദേവം നിരർത്ഥിക പ്രാകൃതസ്യ നരസ്യേവ ഹ്യാര്യബുദ്ധേസ്തപസ്വിനഃ കഃ കസ്യ പുരുഷോ ബന്ധു കിമാപ്യം കസ്യ കേനചിത് ഏകോ ഹി ജായതേ ജന്തുരേക ഏവ വിനശ്യതി. ഹേ രാമ, നീ ഇങ്ങനെ പ്രാകൃതന്മാരെ പോലെ സംസാരിക്കരുത്. ആരുമാർക്കും ബന്ധുവല്ല. ഗ്രാമാന്തരങ്ങളിലേക്കുള്ള യാത്രക്കിടയിൽ ഒരാൾ ഒരിടത്ത് തങ്ങുകയും ആ വാസസ്ഥാനം വെടിഞ്ഞ് അടുത്ത ദിവസം മറ്റൊരിടത്ത് തങ്ങുകയും ചെയ്യുന്നത് പോലെയാണ് മരണവും. ഇതേപോലെ തന്നെയാണ് മനുഷ്യർക്ക് അച്ഛൻ, അമ്മ, ഗൃഹം, ധനം എല്ലാം താത്കാലിക വസതി മാത്രം. അറിവുള്ളവർ അവയിൽ ആസക്തരാകില്ല. ദശരഥൻ ഭവാന് ആരുമല്ല, അങ്ങ് അദ്ദേഹത്തിൻ്റെ ആരുമല്ല. ആ രാജാവ് അന്യൻ, അങ്ങുമന്യൻ. അതുകൊണ്ട് ഞാൻ പറയുന്നത് പോലെ ചെയ്യുക. ജീവികൾക്ക് പിതാവ് ജന്മഹേതു മാത്രമാണ്. അയോധ്യ മുഴുവൻ അങ്ങയെ കാത്തിരിക്കുകയാണ്. അച്ഛൻ, അമ്മ എന്നൊക്കെ പറഞ്ഞ് സുഖം വിട്ട് കാട്ടിൽ കഴിയുന്ന നിന്നെപ്പോലെയുള്ളവരെ വിഡ്ഢികളെന്ന് ലോകം കരുതും. മുന്നിൽ കാണുന്ന യാഥാർത്ഥ്യത്തെ അറിഞ്ഞുകൊണ്ട് പരോക്ഷമായ കാര്യങ്ങളെ പിന്തള്ളുക. ഇത്തരത്തിൽ പോകുന്നു ജാബാലി മഹർഷിയുടെ പ്രഭാഷണം. ബ്രാഹ്മണോത്തമൻ എന്ന് തന്നെയാണ് ഇദ്ദേഹത്തെയും വാൽമീകി വിശേഷിപ്പിച്ചിരിക്കുന്നത്. സത്യപരാക്രമനായ രാമൻ ജാബാലിയുടെ വാക്കുകൾ കേട്ട് ബുദ്ധി ചലിച്ചു പോകാതെ പരമസൂക്തങ്ങളായ വാക്കുകൾ പറഞ്ഞു. ഈ മറുപടിയിലൂടെ രാമൻ തൻ്റെ സത്യദർശനം വെളിവാക്കുന്നു. നിർമര്യാദസ്തു പുരുഷ പാപാചാര സമന്വിത മാനം ന ലഭതേ സത്സു ഭിന്നചാരിത്രദർശന.
കുലീനമകുലീനം വാ വീരം പുരുഷമാനിനം ചാരിത്രമേവ വ്യാഖ്യാതി ശുചിം വാ യതി വാ ശുചിം. ധർമ്മവിരുദ്ധമായ ദർശനത്തോടുകൂടി മര്യാദ വിട്ട് പാപാചാരത്തിൽ മുഴുകുന്ന മനുഷ്യന് സജ്ജനങ്ങളുടെ ആദരവ് ലഭിക്കുകയില്ല. കുലീനനോ അകുലീനനോ വീരനോ ധീരമന്യനോ ശുദ്ധിയുള്ളവനോ അശുദ്ധിപ്പെട്ടവനോ എന്നെല്ലാം തെളിയിച്ചു കാട്ടുന്നത് ഒരാളുടെ പ്രവൃത്തിയാണ്, ചാരിത്രനിഷ്ഠയാണ്. രാമൻ തൻ്റെ ദർശനം എന്താണ് എന്ന് കൃത്യമായി പറയുന്നു. സത്യമേവാനൃശംസം ച രാജവൃത്തം സനാതനം തസ്മാത് സത്യാത്മകം രാജ്യം സത്യേ ലോകപ്രതിഷ്ഠിത. സത്യം തന്നെയാണ് സനാതനമായ പൂർവികർ ആചരിച്ചു പോന്ന അനൃശംസമായ ധർമ്മത്തിൽ നിന്ന് വ്യതിചലിക്കാത്ത രാജവൃത്തം. സത്യാത്മകമാണ് രാജ്യം. സത്യത്തിലാണ് ലോകം പ്രതിഷ്ഠിതമായിരിക്കുന്നത്. ധർമ്മസത്യപരോ ലോകേ മൂലം സർവസ്യ ചോച്യതേ സത്യമേവേശ്വരോ ലോകേ സത്യേ ധർമ്മസദാശ്രിത സത്യമൂലാനി സർവാണി സത്യാന്നാസ്തി പരം പദം. ലോകത്തിൽ ധർമ്മം, സാമൂഹിക വ്യവസ്ഥ സത്യപരമാണ്. സത്യമാണ് എല്ലാത്തിൻ്റെയും ഹേതു. സത്യം തന്നെയാണ് ഈശ്വരൻ. സത്യത്തേക്കാൾ വലിയ പദം ഒന്നുമില്ല. ഇതാണ് ആദികവിയുടെ ദർശനം. സത്യദർശനത്തിൻ്റെ വക്താവായതുകൊണ്ടാണ് വാൽമീകിക്ക് രാമകഥ സത്യസന്ധമായി എഴുതാൻ കഴിഞ്ഞത്. ബ്രഹ്മാവ് നൽകിയ വരവും അതായിരുന്നല്ലോ. നതേ വാഗന്യഥാ കാചിദത്ര കാവ്യേ ഭവിഷ്യതി. ഈ കാവ്യത്തിൽ നിന്റെ വാക്ക് ഒരിക്കലും അസത്യമായി വരില്ല. അപ്പോൾ ഇത്തരത്തിൽ രാജാവും ഭരണകർത്താക്കളും സത്യത്തിൽ അടിയുറപ്പിച്ചാണ് ഭരണം നടത്തേണ്ടത് എന്ന് രാമൻ പറയുന്നത് ഏവർക്കും അനുകരണീയമാണ്. അതെ, നാഗരിക കവികളുടെ അസത്യകൽപ്പനകളേക്കാൾ കാടിൻ്റെ മകൻ പാടിയ രാമഗാഥയിലെ സത്യദർശനം ആചന്ദ്രതാരം ഇവിടെ മുഴങ്ങിക്കേൾക്കട്ടെ.